എന്താണ് മക്കളെ സൺഡേ ഒക്കെ ആയിട്ട് പരിപാടി? അപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് പഴയന്നൂരിലുള്ള കോടത്തൂരിലെ എൻ്റെ അച്ഛൻ്റെ സ്വന്തം തറവാട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, പഴയൊരു തറവാടാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അച്ഛനും എല്ലാം ജനിച്ച് വളർന്ന തറവാട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അത് കാരണം കൂടെ ആ നായ എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ചു. പിന്നെ ഞാൻ കണ്ടപ്പോൾ പൂച്ചയാണ് നോക്കിയത്, കൊങ്ങനം കട്ടിട്ട് ഓടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി മുത്തീനൊക്കെ തൊഴുത് മുത്തീനൊക്കെ കണ്ടതിന് ശേഷം നേരെ തറവാട്ടിലേക്ക് പോയി. തറവാടൊക്കെ വളരെ എന്താ പറയുക, വളരെ പഴയതായതുകൊണ്ട് അങ്ങനെ ശോഷിച്ചൊരവസ്ഥയാണ്. അങ്ങനെ ആൾതാമസമൊന്നുമില്ല. അപ്പോൾ ഞാൻ മെല്ലെ ജനലൊക്കെ തുറന്ന് ഇങ്ങനെ എത്തി നോക്കി, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ ഭഗവാനേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയാണ്. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദാ കിടക്കണ് നമ്മുടെ കുറച്ച് ഫോട്ടോസ്. ഫോട്ടോസ് പറഞ്ഞാൽ എൻ്റെ ഫോട്ടോസൊന്നുമല്ല, എനിക്ക് തോന്നുന്നു അച്ഛൻ്റെയോ അതോ വല്യച്ഛന്മാരുടെ ആരുടെ ഫോട്ടോസാണ്. വാറാമലയൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വല്ല പ്രേത വിശ്വാസം വല്ലതും പിടിക്കുന്നു. പിന്നെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ അമ്പലം, കോടത്തൂരിൻ്റെയും പുതിയ അമ്പലമാണ്. ദേ ഈ കൈ ചൂണ്ടിയിട്ട് ഞങ്ങൾ കാണിക്കില്ല, അവിടെയായിരുന്നു പഴയ അമ്പലം ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് പുതിയ അമ്പലമൊക്കെ വെച്ച്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട് അടിപൊളിയാണല്ലോ. പിന്നെ ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആൾക്കാർ കല്യാണമൊക്കെ വെച്ചിട്ട് ഫുഡൊക്കെ കൊടുക്കണ എൻ എസ് എസിൻ്റെ മന്ദിരമായിരുന്നു. ഇപ്പം ആൾക്കാർ അങ്ങനെ യൂസ് ഒന്നും ചെയ്യില്ല, അതുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. പുതിയ വീഡിയോ വരാം. ബൈ.